നാദം മുഴങ്ങുന്ന നേരത്തു നിന്നുടെ ചാരത്തു നിന്നു ഞാൻ കൈതൊഴുന്നേൻ. നാഗേന്ദ്രഹാരായ ദേവാദിദേവാ ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ. നാദം മുഴങ്ങുന്ന നേരത്തു നിന്നുടെ ചാരത്തു നിന്നു ഞാൻ കൈതൊഴുന്നേൻ. നാഗേന്ദ്രഹാരായ ദേവാദിദേവാ ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ. മനസ്സിൽ കളിക്കുന്ന ദുർമത ചിന്തകൾ മായ്ക്കുവാൻ നീ തുണ തമ്പുരാനേ. എന്തെന്നു ഞാനറിഞ്ഞിട്ടുള്ള പാപങ്ങൾ നാഗങ്ങളായി ചുറ്റിടുന്നു. നാദം മുഴങ്ങുന്ന നേരത്തു നിന്നുടെ ചാരത്തു നിന്നു ഞാൻ കൈതൊഴുന്നേൻ. നാഗേന്ദ്രഹാരായ ദേവാദിദേവാ ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ. ശിവ ശിവ എന്നു വിളിക്കുന്ന മാത്രയിൽ ശങ്കരാ നിൻ രൂപം പാർത്തിടേണേ. മുക്കണ്ണ തൃക്കണ്ണിലെരിയുന്നൊരഗ്നിയിൽ എൻ ജന്മപാപം എരിച്ചിടേണേ. നാദം മുഴങ്ങുന്ന നേരത്തു നിന്നുടെ ചാരത്തു നിന്നു ഞാൻ കൈതൊഴുന്നേൻ. നാഗേന്ദ്രഹാരായ ദേവാദിദേവാ ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ. വല്ലാതെ വലയുന്ന നേരത്തു നീ എന്റെ അരികത്തു വന്നൊന്നിരുന്നിടേണേ. ചമ്രം പടിഞ്ഞു ഞാൻ ചൊല്ലുന്ന മന്ത്രങ്ങൾ ഗൗരീശ നീയൊന്നു കേട്ടിടേണേ. നാദം മുഴങ്ങുന്ന നേരത്തു നിന്നുടെ ചാരത്തു നിന്നു ഞാൻ കൈതൊഴുന്നേൻ. നാഗേന്ദ്രഹാരായ ദേവാദിദേവാ ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ. യന്ത്രം കണക്കെ ചലിക്കുന്നൊരൻ ജീവചലനം നിലയ്ക്കുന്നതെപ്പോഴെന്നോ നിന്നാമമാഹാത്മ്യമോതിക്കഴിയുവാൻ ശിഷ്ടകാലം നീ തുണച്ചിടണേ. നാദം മുഴങ്ങുന്ന നേരത്തു നിന്നുടെ ചാരത്തു നിന്നു ഞാൻ കൈതൊഴുന്നേൻ. നാഗേന്ദ്രഹാരായ ദേവാദിദേവാ ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ. ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ. ശംഭോ മഹാദേവ കൈതൊഴുന്നേൻ.